നമസ്കാരം. Israel ഇനെ സംബന്ധിച്ച് ഇപ്പോൾ അവർ പ്രധാനമായും ലക്ഷ്യമിടുന്നത് ഹമാസിനെ തന്നെയാണ്. ഹമാസിൻ്റെ പ്രവർത്തനങ്ങളെ ഗാസയിൽ നിന്ന് എങ്ങനെ പൂർണ്ണമായും തുടച്ചു നീക്കാം എന്ന കാര്യങ്ങളാണ് ഇപ്പോൾ കൂടുതലായും അവർ ചർച്ച ചെയ്യുന്നതും ഇത് സംബന്ധിച്ച കാര്യങ്ങളൊക്കെ തന്നെ നടപ്പിലാക്കുന്നതും. അമേരിക്കയുടെ എല്ലാ പിന്തുണയും ഇക്കാര്യത്തിൽ ഇവർക്ക് ഉണ്ട് എന്നുള്ളതാണ് Israel ഇനെ സംബന്ധിച്ച് ഏറ്റവും ആശ്വാസകരമായ കാര്യങ്ങളിൽ ഒന്ന്. അതേസമയം കുറേ നാളുകളായി വെടിനിർത്തലിനെ തുടർന്ന് മിണ്ടാതിരുന്ന ഹിസ്ബുള്ളയാകട്ടെ കുറേശ്ശെയായി ഇപ്പോൾ Israel ഇലേക്ക് ആക്രമണം നടത്താൻ പദ്ധതിയിടുന്നതായി അവർക്ക് വിവരം ലഭിച്ചിരുന്നു. ഇതിനെ തുടർന്ന് Israel സൈന്യം ഹിസ്ബുള്ളയുടെ പ്രധാന താവളമായ ലെബനൻ്റെ പല ഭാഗങ്ങളിലും ആക്രമണം നടത്തിയിരുന്നു. എന്നാൽ ഇന്നുണ്ടായ ഏറ്റവും നിർണായകമായൊരു നീക്കം എന്ന് പറയുന്നത് ഹിസ്ബുള്ളയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേതാവിനെ ലെബനൻ്റെ തലസ്ഥാനമായ ബെയ്റൂട്ടിൽ വെച്ച് തന്നെ അവർ വധിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഹസൻ അലി മെഹമ്മൂദ് ബദർ എന്നാണ് ഇയാളുടെ പേര്. ഇയാൾ ആൾ ഒരു ചെറിയ മീനല്ല എന്നാണ് പിന്നീട് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഏറെ നാളുകളായി ഹമാസിനെ എല്ലാവിധ സഹായം നൽകാനും ഹമാസും ഹിസ്ബുള്ളയുമായിട്ടുള്ള പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കാനുമൊക്കെ തന്നെ മുൻനിരയിൽ നിന്ന ആളായിരുന്നു ഈ ബദർ. മാത്രമല്ല, ഇയാൾക്ക് ഹിസ്ബുള്ളയിലുണ്ടായിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചുമതല ഫലസ്തീനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുടെ ഉപമേധാവി എന്നുള്ളതായിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോഴും ഗാസയിൽ നടക്കുന്ന അതിക്രമങ്ങൾക്കെല്ലാം പിന്നിൽ സഹായം നൽകാൻ ഇയാൾ മുൻകൈ എടുത്തിരുന്നു എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ കുറേ നാളുകളായി Israel സൈന്യം ഇയാളെ ലക്ഷ്യമിട്ടിരുന്നു. അമേരിക്കയും ഇയാളെ പിടികൂടുന്ന കാര്യത്തിൽ ഏറെ സഹായിച്ചിരുന്നു. ഇന്നലെ അർദ്ധരാത്രിയോടുകൂടി ഇയാൾ താമസിക്കുന്ന ബഹുനില കെട്ടിടത്തിലേക്കാണ് Israel ഇൻ്റെ പോർവിമാനങ്ങൾ ആക്രമണം നടത്തിയത്. കെട്ടിടത്തിൻ്റെ മൂന്ന് നിലകൾ പൂർണ്ണമായും തകർന്നിരുന്നു. ഇയാളും കുടുംബാംഗങ്ങളും കൊല്ലപ്പെട്ടു എന്ന് തന്നെയാണ് ഇപ്പോൾ Israel സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇക്കാര്യം ലെബനനും സ്ഥിരീകരിച്ചു. എന്നാൽ ലെബനനിലെ ഭരണാധികാരികളാകട്ടെ ഇപ്പോഴും Israel ഇനെ വിമർശിക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. തങ്ങളുടെ പരമാധികാരത്തിലേക്ക് Israel കടന്നു കയറുന്നു എന്നാണ് ലെബനൻ ആരോപിക്കുന്നത്. പക്ഷേ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യം, കിഴക്കിൻ്റെ സ്വിറ്റ്സർലൻഡ് എന്നറിയപ്പെട്ടിരുന്ന അതിമനോഹരമായ രാജ്യമായിരുന്നു ലെബനൻ. ആ ലെബനനെ അങ്ങേയറ്റം നശിപ്പിച്ചത് ഈ ഹിസ്ബുള്ള തീവ്രവാദികളായിരുന്നു എന്നുള്ള കാര്യം നമുക്ക് മറക്കാൻ കഴിയുകയില്ല. അപ്പോൾ അത്തരത്തിലുള്ള ഹിസ്ബുള്ള തീവ്രവാദികൾക്ക് അഭയം നൽകിയതിലൂടെയാണ് ആ രാജ്യം തന്നെ നശിച്ചു പോയത്. ഹമാസിൻ്റെ തലവനായിരുന്ന ഹസൻ നസറുള്ള ഉൾപ്പെടെയുള്ളവർ ഇവിടെ കേന്ദ്രീകരിച്ചാണ് പ്രവർത്തിച്ചിരുന്നത്. അങ്ങനെയാണ് Israel ബങ്കർ ക്ലസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ച് നസറുള്ളയും അയാളുടെ അനുയായികളെയും വധിച്ചത്. അതിന് മുമ്പ് തന്നെ Israel അവരുടെ ചാരസംഘടനയായ മൊസാദ് നടത്തിയ വളരെ വിപുലമായ ബുദ്ധിപൂർവമായ ഒരു ഓപ്പറേഷനിലൂടെ പേജറുകൾ പൊട്ടിച്ച് നിരവധി ഹിസ്ബുള്ള തീവ്രവാദികളെ വധിച്ചത്. മറ്റ് പലർക്കും അവരുടെ കാഴ്ച പോയിട്ടുണ്ട്. പലരും ഇപ്പോഴും കിടപ്പിലാണ് എന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ലെബനനിൽ കടന്നു കയറിയ ഹിസ്ബുള്ളയെ ഇല്ലാതാക്കുന്ന കാര്യത്തിൽ അന്ന് Israel പൂർണ്ണമായും വിജയിച്ചിരുന്നു എങ്കിലും ഇപ്പോഴും അവരുടെ ചില നേതാക്കന്മാർ അവിടെ ഉണ്ട് എന്നുള്ള കാര്യം Israel ഇൻ്റെ ചാരസംഘടനയായ മൊസാദ് വളരെ കൃത്യമായി തന്നെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ ഇത്തരക്കാർ അവിടെ നിന്ന് ഇപ്പോഴും പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട് എന്നും ഹമാസുമായി എല്ലാം തന്നെ എങ്ങനെ ഇവർ ബന്ധപ്പെടുന്നുണ്ടെന്നും കൂടുതൽ ആക്രമണങ്ങൾ Israel ഇലേക്ക് നടത്താൻ ഇവർ സംയുക്തമായി പദ്ധതിയിട്ടിരുന്നു എന്നുമാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ഈ ബദർ എന്ന അതിഭീകരനായ നേതാവിന് ഹിസ്ബുള്ളയുമായി മാത്രമല്ല ബന്ധമുണ്ടായിരുന്നത്, ഇയാൾ ഇറാൻ്റെയും ആദിവിശ്വസ്തനായ ഒരാളായിരുന്നുവെന്നും ഇറാൻ്റെ ഇസ്ലാമിക റവല്യൂഷണറി ഗാർഡിൻ്റെ പ്രധാനപ്പെട്ട പദവികൾ പലതും ഇയാളും വഹിച്ചിരുന്നു എന്നും പറയപ്പെടുന്നുണ്ട്. ഇറാനും ഹിസ്ബുള്ളയും തമ്മിലുള്ള ആ ഒരു ലിങ്കിൻ്റെ ഭാഗമായി പ്രവർത്തിച്ചിരുന്ന നേതാക്കന്മാരിൽ ഒരാളാണ് ഇയാൾ എന്നാണ് കരുതപ്പെടുന്നത്. ഏതായാലും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ തങ്ങളുടെ എതിരാളികളെ അതിശക്തമായി തന്നെ ഇപ്പോഴും നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഹമാസിനെയും ഹിസ്ബുള്ളയെയും ഹൂത്തി വിമതരെയും ഒരേ സമയം നേരിടേണ്ട അവസ്ഥ നേരത്തെ അവർക്കുണ്ടായിരുന്നുവെങ്കിൽ അമേരിക്ക ആ ഇസ്രായേലിനോട് ആവശ്യപ്പെട്ടിരുന്നത് ഹൂത്തികളുടെ കാര്യം അവർ നോക്കിക്കോളാം, ബാക്കി രണ്ടുപേരെയും കൈകാര്യം ചെയ്യാനാണ്. എന്തായാലും അമേരിക്ക ഇപ്പോൾ എല്ലാത്തിലുള്ള പ്രതിരോധ സഹായങ്ങളുമായി ഇസ്രായേലിനൊപ്പം തന്നെ ഉണ്ട് എന്നുള്ളതും ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഡൊണാൾഡ് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഈ ഭീകര സംഘടനകളെല്ലാം ഇല്ലാതാക്കുക എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ പ്രഖ്യാപിത ലക്ഷ്യങ്ങളിലൊന്നാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ അദ്ദേഹം ഇറാനോട് ആവശ്യപ്പെട്ടത് ഇനി ഇത്തരം സംഘടനകളെ സഹായിക്കുകയാണെങ്കിൽ ഞങ്ങൾ അവിടെ വന്ന് യുദ്ധം ചെയ്യുമെന്നാണ്. ഒപ്പം ഇറാൻ്റെ ആണവായുധങ്ങൾ നിർവീര്യമാക്കുന്ന കാര്യവും ചർച്ച ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. ഇതിന് മറുപടിയായി കഴിഞ്ഞ ദിവസം ഇറാനിലെ പരമോന്നത നേതാവായ ആയത്തുള്ള അലി ഖമേനി പറഞ്ഞത് ഞങ്ങൾ ആക്രമിച്ചാൽ അമേരിക്ക ഞങ്ങളും ആക്രമിക്കുമെന്നാണ്. ഇത് എങ്ങനെ സംഭവിക്കുമെന്ന് ആർക്കും പറയാൻ കഴിയില്ല. കാരണം ഇറാനെ സംബന്ധിച്ചിടത്തോളം അവരുടെ എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ഇതിനോടകം തന്നെ Israel തകർത്ത് കഴിഞ്ഞിരിക്കുന്നു. അവർക്ക് കാര്യമായ യുദ്ധവിമാനങ്ങളില്ല, യാതൊരു തരത്തിലുള്ള സംവിധാനങ്ങളില്ല. മാത്രമല്ല അവരുടെ പ്രധാനപ്പെട്ട എണ്ണപ്പാടങ്ങൾ ഉൾപ്പെടെയുള്ളവയൊക്കെ തന്നെ നേരത്തെ തകർത്തിരുന്നു. ഇനിയൊരു ആക്രമണം ഉണ്ടായാൽ ഇറാൻ്റെ എല്ലാ ആണവ പദ്ധതികളും നശിപ്പിക്കുമെന്ന് donald trump നേരത്തെയും പലതവണ താക്കീത് നൽകിയിരുന്നതാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ അമേരിക്കയുടെ ഇന്ത്യൻ മഹാസമുദ്രത്തിലുള്ള ഡിഗോ ഗേർഷയിലെ വ്യോമത്താവളത്തിലേക്ക് നിരവധി അമേരിക്കൻ യുദ്ധവിമാനങ്ങൾ പറന്നെത്തിയത് ഒരുപക്ഷെ ഇറാൻ ആക്രമിക്കുന്നതിൻ്റെ മുന്നോടിയായിട്ടാണോ എന്ന് പോലും പലരും സംശയിച്ചിരുന്നു. എന്താണെങ്കിലും ബദറിൻ്റെ വധത്തോടുകൂടി ഹിസ്ബുള്ളയുടെ ഒരു പ്രധാനപ്പെട്ട നേതാവിൻ്റെ കൂടി കഥ Israel കഴിച്ചിരിക്കുകയാണ്. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിലും ഒരുപക്ഷെ ഇത്തരത്തിലുള്ള നേതാക്കന്മാരെ തെരഞ്ഞു പിടിച്ച് വകവരുത്തുന്നതിന് തന്നെയായിരിക്കും Israel മുൻഗണന നൽകുക. കാരണം Israel ഇനെ സംബന്ധിച്ചിടത്തോളം ഇത്രയും ശത്രുക്കളെ ഒരുമിച്ച് നേരിടേണ്ടതുണ്ട് എന്നുള്ള വലിയ പ്രധാനപ്പെട്ട ഒരു ദൗത്യമാണ് അവർ ഏറ്റെടുത്തിരിക്കുന്നത്.